ഭഗവാൻ മഹാദേവന് കാലകാലൻ എന്നൊരു പേരുണ്ട്. അതായത് കാലന്റെയും കാലനാണ് മഹേശ്വരൻ എന്നർത്ഥം. അതുകൊണ്ടാണ് ശിവഭക്തന്മാർക്ക് കാലനെ ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് പറയാറുള്ളത്. പണ്ട് മൃകണ്ഡു എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. ഒരു യഥാർത്ഥ മഹർഷിയുടെ ജീവിതചര്യകൾ കൃത്യമായി അനുഷ്ഠിച്ചു ജീവിച്ച അദ്ദേഹം മരുദ്വതി എന്ന അനുരൂപയായ ഒരു ശിവഭക്തയെ വിവാഹം ചെയ്തു. ഇരുവരും ഒരു സംവത്സരകാലം കാശിയിൽ താമസിച്ച് ശിവഭജനം നടത്തി. എന്നാൽ കാലമേറെ ചെന്നിട്ടും അവർക്ക് സന്താന സൗഭാഗ്യമുണ്ടായില്ല. എങ്കിലും ഒട്ടും നിരാശ ബാധിക്കാതെ അവർ ശിവഭഗവാനെ തപസ് ചെയ്തു. തപസ്സിൽ സംപ്രീതനായ മഹാദേവൻ അവർക്ക് പ്രത്യക്ഷനായി. എന്തഭീഷ്ടമാണ് സാധിക്കേണ്ടത് എന്ന് ഭഗവാൻ ആരാഞ്ഞു. തനിക്ക് ഇതുവരെയായി ഒരു പുത്രനില്ലെന്നും ഒരു പുത്രനെ നൽകി അനുഗ്രഹിക്കണമെന്നും മഹർഷി അറിയിച്ചു. ഭഗവാൻ ചോദിച്ചു, ദീർഘായുസുള്ള ഗുണഹീനനായ ഒരു പുത്രനെയാണോ അതോ സദ്ഗുണസമ്പന്നനായ ആയുസ് കുറഞ്ഞ ഒരു പുത്രനെയാണോ ആഗ്രഹിക്കുന്നത്? മഹർഷി ഇതിന് ഇങ്ങനെയാണ് ഉത്തരം നൽകിയത്: ഗുണവാനല്ലാത്ത ഒരു പുത്രനേക്കാൾ സദ്ഗുണസമ്പന്നനായ ആയുസ് കുറഞ്ഞ ഒരു പുത്രനെയാണ് ഞാൻ കാക്ഷിക്കുന്നത്. മഹർഷിയുടെ ഈ വാക്കുകൾ കേട്ട് മഹാദേവൻ സന്തുഷ്ടനായി. അദ്ദേഹം പറഞ്ഞു, പതിനാറ് വയസ്സ് മാത്രം ആയുസ്സുള്ള ഒരു പുത്രൻ നിങ്ങൾക്കുണ്ടാകട്ടെ. അവൻ ധാർമ്മികനും സർവജ്ഞനും ഗുണവാനുമായിരിക്കും. അവന്റെ കീർത്തി ലോകമെങ്ങും പരക്കും. മഹർഷിക്ക് ഏറെ ആഹ്ലാദം തോന്നി. ഉത്തമനായ ഒരു പുത്രനെയാണല്ലോ ലഭിക്കുക. ഭഗവാനെ പ്രണമിച്ചിട്ട് അദ്ദേഹവും പത്നിയും സ്വന്തം ആശ്രമത്തിലേക്ക് പോയി. അല്പകാലത്തിനു ശേഷം മരുദ്വതി ഗർഭവതിയായി. ഗർഭകാല ശുശ്രൂഷകൾ യഥാവിധി നടത്തി. യഥാവസരം മരുദ്വതി പ്രസവിച്ചു. സൂര്യ തേജസ്സോടെ ഒരു ആൺകുഞ്ഞ്. വേദവിധി പ്രകാരം ജാതകർമ്മവും നാമകരണവും നടത്തി. മാർക്കണ്ഡേയൻ എന്ന പേരാണ് മകന് നൽകിയത്. നല്ല തേജസ്വിയും സൗന്ദര്യവാനുമായ മാർക്കണ്ഡേയൻ ഏവർക്കും പ്രിയപ്പെട്ടവനായി. അവന്റെ കളിചിരികൾ കണ്ട് ആശ്രമവാസികളും മറ്റും ആഹ്ലാദിച്ചു. അഞ്ചു വയസ്സ് തികഞ്ഞപ്പോൾ മാർക്കണ്ഡേയൻ ഉപനയനം നടത്തി. തുടർന്ന് വേദാഭ്യസനവും ആരംഭിച്ചു. അതിബുദ്ധിമാനായ ബാലൻ വേദാന്തം ഉൾപ്പെടെയുള്ള സകല ശാസ്ത്രങ്ങളും വേഗത്തിൽ അഭ്യസിച്ചു. പതിനാറ് വയസ്സ് തികയുന്നതിന് മുൻപ് തന്നെ കുമാരൻ ഒരു പണ്ഡിതൻ എന്ന പേര് സമ്പാദിച്ചു. എന്നാൽ പാണ്ഡിത്യത്തോടൊപ്പം എളിമയും വിനയവും ചരാചരങ്ങളോടുള്ള സ്നേഹവായ്പും മാർക്കണ്ഡേയൻ പ്രകടിപ്പിച്ചു. അവൻ മാതാപിതാക്കളെ ഈശ്വരനു തുല്യം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. മകന് പതിനാറ് വയസ്സാകുന്നതോടെ മൃകണ്ഡു മഹർഷിക്ക് മനോദുഃഖം ഏറി വന്നു. എപ്പോഴും മ്ലാനമായ മുഖത്തോടെ ദുഃഖഭാവത്തിലിരിക്കുന്ന പിതാവിനെ കണ്ട് മകൻ ആകുലചിത്തനായി. ഒരു ദിവസം പിതാവിനോട് അവൻ അതിന്റെ കാരണം ആരാഞ്ഞു. പുത്രന്റെ ചോദ്യത്തിനു മുന്നിൽ കളവ് പറയാൻ ആ പിതാവിന് കഴിയില്ലല്ലോ. മഹർഷി അവനെ ദുഃഖകാരണം അറിയിച്ചു. നിനക്ക് പതിനാറ് വയസ്സുവരെ മാത്രമാണ് പരമായുസായി മഹേശ്വരൻ നൽകിയിരിക്കുന്നത്. ആ പ്രായം അടുത്തു വരികയാണ്. അതാണ് മകനെ എൻ്റെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുന്നത്. പിതാവിന്റെ വേദന തിരിച്ചറിഞ്ഞ മാർക്കണ്ഡേയൻ പറഞ്ഞു, അച്ഛൻ ഒരിക്കലും ദുഃഖിക്കരുത്. മരണത്തിൽ നിന്ന് മുക്തനാകാൻ ഞാൻ മഹേശ്വരനെ തന്നെ ആശ്രയിക്കാം. മൃത്യുഞ്ജയനാണല്ലോ ഭഗവാൻ.
മാർക്കണ്ഡേയന്റെ വാക്കുകൾ കേട്ട് ആ മാതാപിതാക്കൾ ആശ്വസിച്ചു. നിന്റെ നിശ്ചയം ഉചിതം തന്നെയാണ് പുത്ര. മഹാദേവനെ ശരണം പ്രാപിക്കുക മാത്രമാണ് ഏക പോംവഴി. ഭക്തന്മാരുടെ അഭീഷ്ടം അദ്ദേഹം സാധിക്കാതിരിക്കില്ല. മാർക്കണ്ഡേയൻ ദക്ഷിണ സമുദ്രതീരത്തെത്തി. വിധിപ്രകാരം ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയ ശേഷം ശിവന്റെ ത്രികാല പൂജ നടത്തി. തുടർന്ന് ഭക്തി പാരവശ്യത്താൽ മാർക്കണ്ഡേയൻ ശിവസന്നിധിയിൽ നൃത്തം തുടങ്ങി. ആ പൂജയിൽ സംപ്രീതനായ ഭഗവാൻ ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് തന്നെ കാലൻ തന്റെ വാഹനമായ പോത്തിന്റെ മുകളിലേറി അവന്റെ സമീപത്തെത്തിച്ചേർന്നു. മാർക്കണ്ഡേയന്റെ കഴുത്തിലേക്ക് കയറിട്ടതോടെ അവന് കാര്യം മനസ്സിലായി. എങ്കിലും ഒട്ടും പരിഭ്രമിക്കാതെ തന്നെ അവൻ കാലനോട് പറഞ്ഞു, മഹാത്മാവേ, ഞാൻ വിശ്വനാഥ സ്തോത്രം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അത് ചൊല്ലി അവസാനിപ്പിക്കാതെ ഞാൻ ഒരിടത്തും വരികയില്ല. ശിവസ്തോത്രം പോലെ പ്രിയപ്പെട്ടതായി എനിക്ക് മറ്റൊന്നും തന്നെ ഭൂമിയിലില്ല. ഈ വാക്കുകൾ കേട്ട് കാലൻ ചിരിക്കുക മാത്രം ചെയ്തു. പിന്നീട് പറഞ്ഞു, ഒരുവൻ തന്റെ ജോലി ചെയ്ത് തീർത്തുവോ ഇല്ലയോ എന്നൊന്നും നോക്കേണ്ട കാര്യം എനിക്കില്ല. മരണകാലം സമീപിച്ചാൽ അതിന് മറ്റൊരു ഒഴിവ് കഴിവുമില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ചക്രവർത്തിമാരെ വരെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഇതെൻ്റെ കർത്തവ്യമാണ്. എനിക്കിത് അനുഷ്ഠിക്കാതെ പറ്റില്ല. നീ കോപിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. ശിവസ്തോത്രം ചൊല്ലിക്കൊണ്ട് തന്നെ മാർക്കണ്ഡേയൻ മറുപടി പറഞ്ഞു, ശിവസ്തുതി ചൊല്ലുന്നവനെ തടയുന്നവൻ ആരായാലും അവൻ ഉടനടി നശിക്കുമെന്നത് സത്യം തന്നെ. അതിനാൽ അങ്ങയെ ഇക്കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ശിവഭക്തന്മാരെ ദേവന്മാർക്കോ യമനോ മറ്റാർക്കുമോ കീഴ്പ്പെടുത്താനാവില്ല. ഇതുകൂടി കേട്ടപ്പോൾ കാലന് കലശലായ കോപമുണ്ടായി. കണ്ണുകൾ ഉരുട്ടിക്കൊണ്ട് കാലൻ മാർക്കണ്ഡേയനെ വിഴുങ്ങാനായി വായി പിളർന്നുകൊണ്ട് അടുത്തെത്തി. കാലൻ ആ ബാലനെ പിടിച്ചതോടെ ശിവലിംഗത്തിൽ നിന്ന് മഹാദേവൻ പ്രത്യക്ഷനായി. തന്റെ പാദമുയർത്തി കാലന്റെ മാറിൽ ഭഗവാൻ പ്രഹരിച്ചു. ചവിട്ടേറ്റ് കാലൻ മലർന്നു വീണു. മാർക്കണ്ഡേയൻ ശിവസ്തോത്രം കൊണ്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. സ്തോത്രം ചൊല്ലിക്കഴിഞ്ഞതോടെ പ്രസന്നചിത്തനായ മഹേശ്വരൻ മാർക്കണ്ഡേയനെ ദീർഘായുസ് നൽകി അനുഗ്രഹിച്ചു. മഹേശ്വരനെ സാഷ്ടാംഗം പ്രണമിച്ച ശേഷം മാർക്കണ്ഡേയൻ ആശ്രമത്തിലേക്ക് മടങ്ങി. മാതാപിതാക്കളെ വണങ്ങിയ മാർക്കണ്ഡേയനെ മാതാപിതാക്കൾ അഭിനന്ദിച്ചു. കാലൻ മഹേശ്വരനോട് മാപ്പിരന്നു. അദ്ദേഹത്തിന്റെ അനുമതിയോടെ മടങ്ങിപ്പോവുകയും ചെയ്തു. കാലകാലൻ എന്ന പേര് മഹേശ്വരൻ ഇവിടെ അന്വർത്ഥമാക്കി.